muvattupuzha Nirmala കോളേജിൽ നിസ്കാര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ചില വിദ്യാർത്ഥിനികൾ, ഒരുപക്ഷെ അവരെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആളുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ശ്രമങ്ങൾ നടത്തി. കത്തോലിക്ക കോൺഗ്രസ് വളരെ സജീവമായിട്ട് ആ വിഷയത്തിൽ ഇടപെടുകയും ഇങ്ങനെയൊരു സാഹചര്യം ഇല്ല എന്നും അത് ഒരു കാരണവശാലും അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമ്മളുടെ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കാൻ പറ്റത്തില്ല എന്നും അസന്നിഗ്ധമായിട്ട് പറയുകയുണ്ടായി. അതനുസരിച്ച് അത് പൊതുസമൂഹം ഏറ്റെടുത്തു. എല്ലാ ജനവിഭാഗങ്ങളും അത് ശരിയാണെന്ന് അംഗീകരിക്കുകയുണ്ടായി. അതിൽ നിന്ന് സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ അതിൽ നിന്ന് പിന്മാട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള സമീപനം പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ പിന്നീട് പൈങ്ങോട്ടൂർ എന്നുള്ള പ്രദേശത്തെ സെൻറ്റ് ജോസഫ് സ്കൂളിലും സമാനമായ ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടു. അതിനെയും ശക്തമായിട്ട് നടക്കില്ല എന്നുള്ള ഒരു സമീപനം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കത്തോലിക്ക കോൺഗ്രസ് പൂർണ്ണ പിന്തുണ വിഷയത്തിൽ കൊടുത്തു. ഒരു പക്ഷേ ഇത് പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചില ചർച്ചകളും ചിന്തകളും ഉണ്ടാകുന്നത് കത്തോലിക്ക കോൺഗ്രസ് വളരെ ഗൗരവത്തോടുകൂടിയാണ് കാണുന്നത്. ഇങ്ങനെയുള്ള ഒരു കടന്നുകയറ്റമോ അധിനിവേശമോ ഒരു കാരണവശാലും ഒരിടത്തും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പ്രഖ്യാപിത നിലപാട്.